വിരിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കംപ്ലീറ്റ് ആയില്ല. എല്ലാം വൈറ്റാണ് വിരിഞ്ഞ് വരുന്നത്.
അപ്പോൾ ഗൈസ്, അസ്സലാമു അലൈക്കും. വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെന്താ പതി കാട്ടണമെന്ന്. ഇത് വീട് തന്നെ ഉള്ള കുറച്ച് കട്ടയും ഒരു വാതിൽക്കട്ടിൽ പഴയതൊക്കെയാണ് കേട്ടോ. വേണ്ടാതെ ഇങ്ങനെ മൂലയിൽ കുത്തിച്ചാരി വെച്ചതായിരുന്നു. അപ്പോൾ വിചാരിച്ച് എന്നാൽ പിന്നെ ഒരു കോഴിക്കൂട് അങ്ങോട്ട് ഉണ്ടാക്കാം, എന്തായാലും കോഴിയൊക്കെ ഇപ്പോൾ ഒരു കൂടൊക്കെ വേണമല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾ കുറേ ആയപ്പോൾ അവർക്ക് കൂട് തികയുന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ രണ്ട് പാടുക്കും ഇങ്ങനെ കട്ടയൊക്കെ വെച്ചിങ്ങനെ നടുക്ക് കട്ട് ഈ വാതിൽ കട്ടിലൊക്കെ വെച്ചിങ്ങനെ ഇങ്ങനെ ഒരു സംഭവമായിട്ട് കെട്ടി. ഇനി കുറച്ച് പഴയ കവുങ്ങൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തിട്ട് അതിൻ്റെ മണ്ടയിലിട്ടിട്ട് നമ്മളവിടെ ഇതുണ്ടോ വല, ഇവിടെ നമ്മൾ കിണറിന് കണ്ട വെച്ച വല ഉണ്ടായിന്, അതതിൻ്റെ മണ്ടയിൽ കൂടെ അങ്ങോട്ട് ഇട്ടിങ്ങനെ ഒന്ന് സെറ്റാക്കി. ഈ ജന്തുക്കളൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ആകെപ്പാടെ നമുക്ക് ചിലവായതെന്ന് വെച്ചാൽ രണ്ട് മീറ്റർ പച്ച നെറ്റ് വാങ്ങിയതും ഒരു കുറച്ച് ആണി വാങ്ങിയതുമാണ് നമുക്കൊരു പൈസ ചിലവ് ഇതിലുള്ളത്. അതാകുമ്പാടും ഇങ്ങനെ അടിച്ചിങ്ങനെ ഇതിൻ്റെ മേലേക്ക് ഒരു പഴയ താർപ്പായി അങ്ങോട്ടിട്ട് കൂടെ അങ്ങോട്ട് സെറ്റാക്കി. ഇപ്പോൾ കണ്ടില്ലേ, കോഴി കുഞ്ഞുങ്ങളൊക്കെ കൂട്ടിലേക്ക് അങ്ങോട്ട് ഇട്ടപ്പോൾ ഉഷാറായി. അവർക്കിങ്ങനെ മണ്ടി പാഞ്ഞ് നടക്കാൻ പറ്റി സൗകര്യത്തിലായപ്പോൾ ഓൽക്ക് തന്നെ ഒരു സന്തോഷം. അപ്പോൾ കൂടുണ്ടാക്കിയത് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര ഒരു സന്തോഷം. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് കൂടുണ്ടാക്കാൻ കഴിഞ്ഞല്ലോ. ഈ ഒരു കൂട് ഇപ്പം നമ്മൾ കടയിൽ പോയി ഇങ്ങനെ ഉണ്ടാക്കുക, കോഴിക്കൊക്കെ ഒരു കുഞ്ഞു കൂട് വാങ്ങണമെങ്കിൽ മിനിമം ഒരു രണ്ടായിരം ഉറുപ്പ്യെങ്കിലും നമ്മൾ കൊടുക്കണം. അപ്പം രണ്ടായിരം ഉറുപ്പ്യക്ക് നമുക്ക് ആകെപ്പാടെ ചിലവായത് ഒരു ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് സംഗതി, സെറ്റല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതാ ഇതുപോലെ സിമ്പിളായിട്ടൊരു കോഴിക്കൂട് വീട്ടിലങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ വീഡിയോ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.